എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര തണുപ്പ്. ജനവാതിലൊന്ന് തുറന്നു നോക്കിയപ്പോൾ ചെറുതായിട്ട് മഴത്തുള്ളികൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇന്നും മഴയാണ്, എന്നും മഴ. കഴിഞ്ഞ ജൂൺ മാസം തുടങ്ങിയതാണ്, ഡിസംബർ ആവാറായി, ഇപ്പോഴും മഴ നിന്നിട്ടില്ല. അതാണ് നമ്മളെ കേരളം. ഇത്തരത്തിലുള്ളൊരു കാലാവസ്ഥയിൽ ജീവിക്കാൻ ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ. തുടർന്ന് ജസ്റ്റ് ഒന്ന് ആ പത്രം ഒന്ന് എടുത്തു നോക്കി. പത്രത്തിൽ I S എല്ലിനെ കുറിച്ച് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കി. പക്ഷേ നിരാശ, ഒന്നും വന്നിട്ടില്ല. തുടർന്ന് നമ്മൾ ഫേസ്ബുക്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തു. അപ്പോഴാണ് ഈ ഒരു വാർത്ത കണ്ടിട്ടുള്ളത്. I S L clubs players to file petition in Supreme Court to find quickly solution on Indian Super League impasse. അതായത് എ എഫ് എഫിനായിട്ടുള്ള ചർച്ചകൾ പരാജയപ്പെട്ടിട്ട് ഇപ്രാവശ്യം I S L നടക്കില്ല എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. തുടർന്ന് I S എല്ലിലെ എല്ലാ ക്ലബ്ബുകളും, ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ, മോഹൻ ബഗാൻ, എഫ് സി ഗോവ, മുംബൈ സിറ്റി തുടങ്ങിയിട്ടുള്ള എല്ലാ ക്ലബ്ബുകളും സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുക്കുക എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ ഇന്ന് രാവിലെ തന്നെ ക- കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നി. കാരണം എന്താ അറിയോ, I S L നടക്കില്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് എ എഫ് എഫിനെ മറികടന്നുകൊണ്ട് ക്ലബ്ബുകളൊക്കെ സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ അതൊരു പോസിറ്റീവായ സംഭവമായിരുന്നു. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തു. അപ്പം മറ്റൊരു വാർത്ത കണ്ടു. Indian football crisis, I S L I League clubs to meet sports minister as A F F statement continues. A F എഫിൻ്റെ ഈ ഒരു പിന്തിരിപ്പൻ നിലപാട് കാരണം ഫുട്ബോൾ ക്ലബ്ബുകൾ ഇന്ത്യയിലെ സ്പോർട്സ് മന്ത്രിയെ കാണുമെന്ന തരത്തിലുള്ള മറ്റൊരു വാർത്ത കൂടി കണ്ടു. അപ്പോൾ നമ്മുടെ മനസ്സിലെ സന്തോഷം ഒന്ന് ഇരട്ടിയായി. I S L നടക്കാനുള്ള ചാൻസ് ഒന്ന് കൂടിക്കൂടി വന്നിട്ടുണ്ടായിരുന്നപ്പോൾ. വെറുതെ അല്ല ഇന്ത്യയിലെ ഫുട്ബോൾ വളരാത്തത്. ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ നിലപാടല്ലേ നമ്മുടെ പ്രധാനപ്പെട്ട ഓതോറിറ്റിയിൽ നിന്നൊക്കെ കിട്ടുന്നത്. ഫുട്ബോളിന് വേണ്ട ഒരു സപ്പോർട്ടും ഇതിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇനിയും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഒരുപാട് വാർത്തകളൊക്കെ ഇങ്ങനെ വായിച്ചു, ഒരുപാട് ന്യൂസ് ചാനൽ കണ്ടു. അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്നൊരു ട്വീറ്റ് കണ്ടത്. Marcus merguloh ആണ് അത് ചെയ്തിട്ടുള്ളത്. അവരുടെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: A F F has assured I S L captains and club C E Os that the top tier league will happen this season, kicking off in early January and culminating in May. A F F Press Kalyan Chaubey said he is hoping for legal direction by November and then play നൂറ്റി എൺപത് മാച്ചസ് ഇൻ നൂറ്റി അൻപത് ഡേയ്സ്. അതായത് ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം, ഇപ്രാവശ്യത്തെ I S L ഉടൻ ആരംഭിക്കുകയാണ്. ജനുവരിയിൽ I S L ആരംഭിച്ചിട്ട് നേരെ മെയ് ആകുമ്പോൾ ക്ലോസ് ചെയ്യേണ്ട രൂപത്തിലുള്ള ഒരു സീസൺ. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു വാർത്തയാണ്. മൊത്തം നൂറ്റി എൺപത് മാച്ചസ് ഉണ്ടാവും, നൂറ്റി അൻപത് ദിവസം. പക്ഷേ ഇതുകൊണ്ട് ക്ലബ്ബുകൾക്കും താരങ്ങൾക്കും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം എന്താ അറിയോ, പെട്ടെന്ന് പെട്ടെന്നുള്ള ടൈറ്റായിട്ടുള്ള ഷെഡ്യൂൾ മാച്ചസ് ആയിരിക്കും. ഒരു റെസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്ന് കളിയാണെങ്കിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ വേറൊരു കളിയും കൂടെ ഉണ്ടാവും. ടൈറ്റായിട്ട് എന്നും കളിയായിരിക്കും. അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഈ ഒരു ഷെഡ്യൂള് ഡേറ്റുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് പ്ലേയേഴ്സിന് ബുദ്ധിമുട്ടാണ്, ടീമിന് ബുദ്ധിമുട്ടാണ്, മറ്റുള്ള സ്റ്റാഫ്സിന് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ അതൊക്കെ അതൊക്കെ മാറ്റി നിർത്താം, നമുക്ക് ഈ ഒരു സീസൺ ആരംഭിക്കാനുള്ളൂ. അതിൻ്റെ സന്തോഷ തിമിർപ്പിലാണ് ഇപ്പോൾ എല്ലാ ഫുട്ബോൾ ആരാധകരും, മലയാളി ഫാൻസ് മാത്രമല്ല. കാരണം ഒരിക്കലും നടക്കില്ല എന്നുള്ളിടത്തുനിന്ന് ഇപ്പോൾ I S L ജനുവരിയിൽ സ്റ്റാർട്ടാക്കിയിട്ട് മെയ്യിൽ അവസാനിക്കുന്ന കോലത്തേക്ക് എത്തിയില്ലേ. ഇനി ഇതിൻ്റെ ഫിക്സ്ചേഴ്സും കാര്യങ്ങളൊക്കെ വൈകാതെ തന്നെ പുറത്തു വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കട്ടോ. എന്നാ ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.